U D F Marakkara panchayat committee കാടാമ്പുഴയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം കേന്ദ്ര കേരള സർക്കാരുകളുടെ ദുർഭരണത്തിന് ശക്തമായ താക്കീതായി. മദ്യവ്യാപനം തടയുക, ലഹരി മാഫിയക്കെതിരെ നടപടി എടുക്കുക, ഫണ്ടുകൾ വെട്ടിക്കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുന്നത് അവസാനിപ്പിക്കുക, ക്ഷേമ പെൻഷനുകൾ യഥാസമയം നൽകുക, വിലക്കയറ്റം തടയുക, മതേതരത്വം നിലനിർത്തുക, വന്യമൃഗശല്യം തടയാൻ മാർഗം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യു ഡി എഫ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും യു ഡി എഫ് പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു. യു ഡി എഫ് ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള ധർണാ സമരത്തിന്, രാപ്പകൽ സമരത്തിന് നേതൃത്വം കൊടുക്കാനിടയായ സാഹചര്യം നമുക്കൊക്കെ അറിയാം. കാരണവശാൽ ആ തീയതിക്ക് കോട്ടക്കൽ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിൽ നടത്താൻ സാധിച്ചില്ല. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് മാറാക്കര പഞ്ചായത്തിൽ ധർണ ഈ രാപ്പകൽ സമരം നടക്കുന്നത്. സംസ്ഥാന യു ഡി എഫ് കമ്മിറ്റി ഈ കാര്യം പ്രഖ്യാപിക്കുമ്പോൾ കാലാവസ്ഥയെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതിലപ്പുറം വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് നോമ്പനുഷ്ഠിക്കുന്നവരുടെ നോമ്പ് കാലമാണ്. അത് കഴിഞ്ഞ ഉടനെയാണ്. നോമ്പ് കഴിഞ്ഞാൽ ഉടനെ നോമ്പ് പെരുന്നാളുണ്ട്, പെരുന്നാളിടയിലൊരു നോമ്പുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് സംസ്ഥാന യു ഡി എഫ് കമ്മിറ്റി ഈ സാഹചര്യത്തിൽ ഇത് പ്രഖ്യാപിച്ചത്. ഞങ്ങളൊക്കെ അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു. പക്ഷെ മാർച്ച് മുപ്പത്തി ഒന്ന് അവസാനിക്കുന്ന ആ ഒരു ഘട്ടം കൂടി എന്നുള്ള നിലക്ക് തന്നെയാണ് ആ അവസാനിച്ച ഏപ്രിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഒരു സാമ്പത്തിക വർഷം പിന്നിടുന്ന ആ സന്ദർഭത്തിലാണ് ഈ സമരം പ്രഖ്യാപിച്ചത്. ഇന്നെന്താ സ്ഥിതി? കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ആയിരത്തി ഇരുന്നൂറോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവസ്ഥ എത്ര കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തി നിയമസഭയിൽ പ്രഖ്യാപിക്കപ്പെട്ട പണം പഞ്ചായത്തുകൾ കിട്ടാതെ പോയി കിടക്കുന്നത്? ഇത് പറയാൻ ഇടതുപക്ഷം തയ്യാറാകണ്ടേ? ഇടതുപക്ഷ ഗവൺമെന്റ് ഇത് പറയണ്ടേ? ജനങ്ങളുടെ മുമ്പിൽ പറയണ്ടേ? നിയമസഭ അവസാനത്തെ സന്ദർഭമാണ്. നിയമസഭയിൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച രേഖ വെച്ച അതിൽ പോലും മറുപടി പറയാൻ സാധിക്കാത്ത വിധം ആയിരത്തി അഞ്ഞൂറ് പഞ്ചായത്തുകൾക്ക് കൊടുക്കേണ്ട പദ്ധതി വിഹിതം കോടിക്കണക്കിന് രൂപ പദ്ധതി മാറ്റി ചെലവഴിച്ചു. എന്താ ഇടതുപക്ഷം പറഞ്ഞു നടക്കുന്നത്? കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന് നല്ല ഫണ്ട് കിട്ടുന്നില്ല, ആ ഫണ്ട് അനുവദിക്കാത്ത ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്, അതുകൊണ്ടാണ് വികസനം നടക്കാത്തത്. ആശാവർക്കന്മാരുടെ കാര്യമില്ലാതെ ഇതല്ലേ ഇടതുപക്ഷത്തിന്റെ വിലാപം? ഞങ്ങൾ ആരോപിക്കുന്നു, ഇടതുപക്ഷ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വേട്ടയാടുന്നവർക്ക് ഫണ്ട് അനുവദിക്കുന്നതിനെ ഞങ്ങൾ ആരോപിക്കുന്നു. എന്താ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്?
U D F panchayat chairman V K Shafeeq master അധ്യക്ഷനായിരുന്നു. മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ രാപ്പകൽ സമരത്തിന് സ്വാഗതം പറഞ്ഞു. K P C C member V Madhusoodanan, A P Moideenkutty master, Kadampuzha Moosa Haji, Mohanan Kadampuzha, K P Surendran, O K Zubair, Umar Ali Karekkad, A P Jafar Ali, Junaid Pambalath, Ratheesh Pottanchola, K P Sherifa Basheer, Sajitha Nannengadan, O P Kunjumuhammad, Shamla Basheer, Neyyathur Kunjumuhammad, Mansoor master, T P Sajana teacher, Pookkayil Manu തുടങ്ങിയവർ രാപ്പകൽ സമരത്തിൽ സംസാരിച്ചു.